ലൈറ്റ് ആൻഡ് സൗണ്ട് വെൽഫെയർ അസോസിയേഷൻ ഓഫ് കേരളയുടെ നേതൃത്വത്തിൽ കണ്ണൂർ കളക്ട്രേറ്റിന് മുൻപിൽ ധർണ നടത്തി. അനധികൃതമായി ലൈറ്റ് ആൻഡ് സൗണ്ട് ഉടമകൾക്കെതിരെ കേസെടുക്കുന്നത് ഒഴിവാക്കുക, ജനറേറ്റർ വാഹനങ്ങൾക്ക് പ്രൈവറ്റ് രജിസ്ട്രേഷൻ പുതുക്കി നൽകുക, സ്വതന്ത്ര ക്ഷേമനിധി നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടന്ന ധർണ ജില്ലാ സെക്രട്ടറി പി കെ മുഹമ്മദ് നസീർ ഉദ്ഘാടനം ചെയ്തു.
ഈ മേഖലയ്ക്ക് ഒരു ക്ഷേമനിധി എന്ന വർഷങ്ങൾ പഴക്കമുള്ള, ഇരുപതോളം വർഷങ്ങൾ പഴക്കമുള്ള ആ മുദ്രാവാക്യം തന്നെ ഇന്നും ഭരണവർഗത്തിന്റെ, മാറി മാറി വരുന്ന അധികാരി വർഗത്തിന്റെ മുന്നിലേക്ക് ഒരിക്കൽ കൂടി തെളിയിച്ചു കാണിക്കുക എന്നതുകൂടിയാണ് ഈ ധർണ കൊണ്ട് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. ആവശ്യമായ നിയമനിർമ്മാണം കൃത്യമായി ഈ മേഖലയുടെ മേലുണ്ടാകണം. ഞങ്ങൾ ചോദിക്കുന്നത് സൗജന്യമായിട്ടല്ല. പ്രളയകാലങ്ങളിൽ ഗവൺമെന്റിന്റെ കൂടെ ആത്മാർത്ഥമായി നിലകൊണ്ടുകൊണ്ട് നൂറുകണക്കിന് ജീവൻ രക്ഷിക്കാൻ ആവശ്യമായ സമയങ്ങളിൽ ആവശ്യമായ വെളിച്ചവും അവർക്ക് ആവശ്യമായ ജനറേറ്ററുകൾ നൽകിക്കൊണ്ട് നൂറുകണക്കിന് ജന്മം, നൂറുകണക്കിന് ജീവിതങ്ങൾ ഞങ്ങൾ സംരക്ഷിച്ചെടുത്തിട്ടുണ്ട്.
എം വി അനീഷ് അധ്യക്ഷത വഹിച്ചു. പി വിനീഷ്, രജീഷ് തളിപ്പറമ്പ, പ്രദീപൻ, സി എൻ ആലച്ചേരി തുടങ്ങിയവർ സംസാരിച്ചു.
ശ്രീചന്ദ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, എസ് എൻ പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.